ഹായ് ഹലോ, Raji vlogs-ലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇന്ന് അമ്മ പറയാൻ പോണതേ, നമുക്കൊരു 35 ഏജ് കഴിഞ്ഞാൽ തടങ്ങായില്ലേ, കരിമംഗല്യം കരഞ്ഞു തീർക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടല്ലേ മുഖത്തു കൂടെയൊക്കെ സൺ ടാൻ അടിച്ചിട്ടും ഒക്കെ നമ്മളെ മുഖം ഒരു ക്ലിയർ ഇല്ല. കുട്ടികൾക്കും അങ്ങനെ തന്നെ, പഠിക്കാൻ പോണ കാലത്തൊക്കെ അവര് അകത്തിരിക്കുകയല്ലല്ലോ, പുറത്തു കൂടെ വെയിൽ കൊണ്ട് നടക്കുകയല്ലേ. അപ്പൊ നമുക്ക് ഈ അൾട്രാ വയലറ്റിന്റെ വല്ലാത്ത പ്രശ്നം വരുന്നുണ്ട് കുട്ടികളിലും. അപ്പോൾ അതിനൊക്കെ ആയിട്ടുള്ള ഒന്നൊന്നര റെമഡി 4 ഇത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചെയ്തു നോക്കാം, ഏതെങ്കിലും ഒന്ന് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഓരോരുത്തർക്കും ഓരോന്നല്ലേ മുഖത്തിന് പറ്റിയ വിചാരിച്ചിട്ടാണ് നാലെണ്ണം ഒരേപോലെ പറയുന്നത്. അതിൽ ഒന്നാമത്തത് നമ്മളുടെ രക്തചന്ദനം, കസ്തൂരി മഞ്ഞൾ. നമുക്ക് ഈ കടകളിൽ നിന്ന് കിട്ടണ ആ പൊടി രണ്ടും നന്നല്ല കേട്ടോ. രക്തചന്ദനത്തിന്റെ പൊടി നന്നല്ല, കസ്തൂരി മഞ്ഞളിന്റെ പൊടി നന്നല്ല. കസ്തൂരി മഞ്ഞളിന് നമ്മളെ കറി വെക്കണ മഞ്ഞളിന്റെ അത്ര കളറില്ല, കുറച്ചൊരു വെള്ള കളറിനോട് ചേർന്നാണ് നമ്മളെ കസ്തൂരി മഞ്ഞൾ. നമ്മളെ കറി വെക്കണ മഞ്ഞളിനാണ് കൂടുതൽ കളറ്. അപ്പൊ നിങ്ങൾ കസ്തൂരി മഞ്ഞളായിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടുന്നുണ്ട്. അതുപോലെ രക്തചന്ദനത്തിന്റെ ഇത്രശ പോന്ന കഷ്ണങ്ങളായിട്ടും നമുക്ക് വാങ്ങാൻ കിട്ടുന്നുണ്ട്. അപ്പൊ അതന്നെ നിങ്ങൾ വാങ്ങി സൂക്ഷിക്കണം. എന്നിട്ട് നിങ്ങളത് അരയ്ക്കണത് എന്തിലാണെന്നറിയോ? നമ്മൾ സാധാ ഈ ഓടിന്റെ കഷ്ണങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, മാറോടിന്റെ കഷ്ണം, അല്ലെങ്കിൽ നമ്മളെ ചന്ദനം അരയ്ക്കണ വട്ടത്തിലുള്ള ഇത് കുട്ടികളുള്ള വീട്ടിലൊക്കെ കാണുമല്ലോ അല്ലേ. ഒന്നുമില്ലെങ്കിൽ മാറോടിന്റെ കഷ്ണം എടുക്കുക. എന്നിട്ട് നിങ്ങളിത് എന്തിലാ അരയ്ക്കേണ്ടതെന്നറിയോ? നാളികേരത്തിന്റെ വെള്ളം, തേങ്ങാ വെള്ളത്തിൽ നിങ്ങളിത് മുക്കിയിട്ട് അരയ്ക്കണം. നിങ്ങളെ മുഖത്തിന് വേണ്ട അത്ര തേങ്ങാ വെള്ളത്തിൽ തന്നെ മുക്കി നമ്മൾ അരയ്ക്കണം. അതുപോലെ തന്നെ നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഫേസ് വാഷ് കൊണ്ടാണ് മുഖം കഴുകണം വെച്ചാൽ അങ്ങനെ മുഖം കഴുകുക. മുഖം കഴുകി മുഖത്ത് തീരെ ചളിയില്ലാത്ത മുഖമായിട്ട് നിങ്ങൾ ഒന്ന് നാളികേര വെള്ളം കൊണ്ടും കൂടി മുഖം കഴുകണം, നാളികേര വെള്ളം കൊണ്ട്. എന്നിട്ട് നിങ്ങളൊരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ട് മതി കേട്ടോ. നാളികേര വെള്ളം കൊണ്ട് കഴുകി കളഞ്ഞിട്ടോ അത് തുടയ്ക്കരുത്, അത് അങ്ങനെ മുഖത്ത് കടന്ന് ഉണങ്ങട്ടെ. അങ്ങനത്തെ മുഖത്ത് വേണം നിങ്ങൾ ഈ രക്തചന്ദനവും കസ്തൂരി മഞ്ഞളും തേങ്ങാ വെള്ളത്തിൽ അരച്ചിട്ടുള്ളത് മുഖത്ത് തേക്കാൻ. അപ്പൊ അത് നിങ്ങൾ കുറച്ച് കട്ടിയിൽ തന്നെ തേച്ചോളൂ. ഒരു പ്രാവശ്യം തേച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീട്ടമ്മമാർക്ക് നല്ല സുഖമാണ് അല്ലെ, അതൊരു 5 മിനിറ്റ് കഴിഞ്ഞാൽ വലിയും. അപ്പൊ വീണ്ടും ഒന്നും കൂടി ഇടുക. അങ്ങനെ ഒരു 4 പ്രാവശ്യം നിങ്ങളിത് മുഖത്ത് ഒരു ദിവസം തന്നെ ഇടാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾ സാധാ വെള്ളത്തിൽ, ഒരു ലൈറ്റ് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കേട്ടോ. അത് ചൂടുണ്ടോ ചോദിച്ചാൽ ചൂടില്ല, എന്നാൽ തണുത്ത വെള്ളമാണോ ചോദിച്ചാൽ തണുത്ത വെള്ളമില്ല, അങ്ങനത്തെ വെള്ളത്തിൽ വേണം നിങ്ങളിത് കഴുകി കളയാൻ. എപ്പോഴും തിളപ്പിച്ചാറിയ വെള്ളം അങ്ങനത്തെ ഇത് കഴുകി കളഞ്ഞ് നിങ്ങളൊരു ദിവസം 4 പ്രാവശ്യം ഇങ്ങനെ കട്ടിയിൽ കട്ടിയിൽ ഇടാനാ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് നിങ്ങൾ ചെറിയൊരു മസാജ് കൊടുത്ത് കഴുകി കളയുക. ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇത് നിങ്ങൾക്ക് സ്ഥിരം തേക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഇത് ദിവസേന നിങ്ങൾക്ക് ചെയ്യാം. കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇത് മുഖത്ത് തേച്ചാൽ മതി. അപ്പൊ നിങ്ങൾ ഒരു 4 പ്രാവശ്യം കട്ടിയിൽ കട്ടിയിൽ ഇത് ഇടണം, എന്നിട്ട് കഴുകി കളയാവുള്ളൂ. പിന്നെ ഞാൻ ഇത് എല്ലാവർക്കും സൂട്ടാകുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി പറ്റാത്തവർക്കാണെങ്കിൽ ഞാൻ വേറെ റെമഡി പറഞ്ഞുതരാം. നമ്മൾ ഉലുവ ഒരു 10 മണിക്കൂർ കുതിർത്താൻ വെക്കുക. നല്ല കഴുകി 3-4 പ്രാവശ്യം കഴുകിയിട്ട് ഉലുവ ഒരു സ്പൂണേ വേണ്ടൂ കുതിർത്താൻ വെക്കുക. എന്നിട്ടത് പിറ്റേ ദിവസം രാവിലെ നമ്മൾ അരയ്ക്കണത് എന്തിലാണെന്നറിയോ? നമ്മൾ ഒന്നുകിൽ നിങ്ങൾ വെർജിൻ കോക്കനട്ട് ഓയിലിൽ അരയ്ക്കുക, അല്ലെങ്കിൽ നമ്മളെ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, വാങ്ങണ വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. എന്നിട്ട് ഇത് പാർന്നിട്ട് വേണം ഈ ഉലുവ നിങ്ങൾ അരച്ചെടുക്കാൻ. ഇതേപോലെ തന്നെ മുഖം നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. അതിന് നിങ്ങൾ തേങ്ങാ വെള്ളത്തിൽ കഴുകണമെന്ന് ഞാൻ പറയണില്ല. സാധാ വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷം ചളിയൊന്നുമില്ലാത്ത മുഖത്ത് നിങ്ങൾ ഈ ഉലുവ ആദ്യം ഒന്ന് തേക്കുക. അത് കഴിഞ്ഞിട്ട് അത് വെലിഞ്ഞു തോന്നുമ്പോൾ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും ഒന്നും കൂടിയും കട്ടിയിലിടുക. പിന്നെ അങ്ങനെ ഇത് 4 പ്രാവശ്യം ഇതും കട്ടിയിൽ നിങ്ങൾ മുഖത്തിടുക. എന്നിട്ട് നിങ്ങൾ കഴുകി കളയുക. അങ്ങനെ ഇതാണ് നിങ്ങൾക്ക് സൗകര്യച്ച ഇത് തുടർന്ന് പോവാം, എന്നും തേക്കാം, ഒരു ദോഷവുമില്ല. നമ്മളെ ഉലുവയും വെർജിൻ കോക്കനട്ട് ഓയിലാണെങ്കിലും വെളിച്ചെണ്ണയിലും. ഇനി ആർക്കെങ്കിലും ഇത് സൂട്ടാവാത്തവരുണ്ടെങ്കിൽ ഞാൻ ഇനി വേറെ ഒരു റെമഡി പറഞ്ഞു തരാം. പിന്നെ ഇതേപോലെ തന്നെ നമുക്ക് മുഖത്ത് തേക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നാളികേരം ഒരു മുറി ചിരകുക. ചിരകിയതിന് ശേഷം ഒരു വെള്ളം കൂട്ടാതെ അതിനെ നമ്മൾ കയ്യിൽ നന്നായിട്ട് തിരുമ്പിയതിന്റെ ശേഷം ഒരു തുണിയിൽ അരിച്ചെടുക്കുക. അപ്പൊ നമുക്ക് അത്യാവശ്യം പാല് കിട്ടും. നമ്മൾ ഒന്നും ചെയ്യണ്ട. ഇനി മിക്സിയുടെ ജാറിൽ അരച്ചിട്ടാണെങ്കിലും ക്രഷ് ചെയ്തിട്ടേ അപ്പൊ നിങ്ങൾ പിഴിഞ്ഞെടുക്കുക. കട്ടിയുള്ള പാല്, നമ്മളിങ്ങനെ എന്താ തൊട്ടാലൊട്ടണ കട്ടിയുള്ള പാല്, വെള്ളം കൂട്ടി ഇത് പാടില്ല കേട്ടോ. ഇതും നമ്മൾ മുഖം നന്നായി വൃത്തി, കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം മുഖം നന്നായി വൃത്തിയിൽ കഴുകിയതിന് ശേഷം ചളിയില്ലാത്ത മുഖത്ത് നിങ്ങൾ ഈ തേങ്ങാപ്പാൽ ഇങ്ങനെ തേക്കുക. പിന്നെ അത് വെലിഞ്ഞു തോന്നുമ്പോൾ ഒന്നും കൂടി തേക്കുക. അങ്ങനെ ഒരു 4-5 പ്രാവശ്യം ഈ നാളികേരപ്പാൽ നിങ്ങളെ മുഖത്ത് സ്ഥിരം ഇങ്ങനെ നിങ്ങൾക്ക് ഡെയിലി തേക്കാവുന്നതാണ്. എങ്കിലും നിങ്ങളെ മുഖം നന്നായിട്ട് വെളുക്കും. കണ്ണി കണ്ട ക്രീം വാങ്ങി തേക്കേണ്ട കാര്യമില്ല. നമ്മളെ വീട്ടിലുള്ള ഇങ്ങനത്തെ റെമഡികളാണ് ഏറ്റവും നല്ലത്. നമ്മളെ നാച്ചുറൽ നിറം, നമ്മൾ നന്നായി തിളങ്ങും. അത് നിങ്ങൾക്ക് ഈ തേങ്ങാപ്പാൽ കയ്യിലും കാലിലും മുഖത്തും ഒക്കെ എല്ലായിടത്തും തേക്കാം കേട്ടോ. ഫുൾ ബോഡി നിങ്ങൾക്ക് തേക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് നാളികേരപ്പാല്. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റിയിലാണ് കിട്ടണ വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ എല്ലാ സ്ഥലത്തും തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഇത് 4 പ്രാവശ്യം ഇങ്ങനെ വലിയുമ്പോൾ വലിയുമ്പോൾ തേച്ച് നിങ്ങൾ മുഖം കഴുകി നോക്കുക. ക്ലീൻ ക്ലീൻ ആയിട്ട് സൂര്യനെ പോലെ തിളങ്ങും നിങ്ങളുടെ മുഖം. സംശയമില്ലാത്ത കാര്യമാണ്. ഇത് അനുഭവം കൊണ്ട് തന്നെയാണ് പറയുന്നത്. ഇനി ഇതൊന്നും പറ്റാത്ത ആൾക്കാർക്ക് ഞാനൊരു റെമഡി പറഞ്ഞു തരാം. ഒന്നുമല്ല, നമ്മളെ തക്കാളി നമ്മൾ രണ്ടായിട്ട് മുറിച്ചിട്ട് അതിന്റെ നടുവിലത്തെ ഭാഗം മുറിച്ച് കളഞ്ഞതിന് ശേഷം അതിന്റെ തൊലി നമ്മൾ പൊളിച്ചെടുക്കണം. തൊലി ഒന്നിനും പറ്റിയൊരു പ്ലാസ്റ്റിക് പോലത്തെ തൊലിയുണ്ട്, അത് പറ്റ തൊലിയും നമ്മൾ പൊളിച്ചെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായി മിനി മിന്നൻ അരയ്ക്കുക. എന്നിട്ട് ഇതിലേക്ക് നിങ്ങൾ കൂട്ടേണ്ട സാധനം കടലമാവാണ്. കടലമാവ് ഇതേപോലെ നമ്മൾ കഴുകി വൃത്തിയാക്കി ചളിയൊന്നുമില്ലാത്ത മുഖത്ത് നിങ്ങൾ ഈ കടലമാവും തക്കാളിയുള്ള കൂട്ട് തേക്കുക. അതേപോലെ തന്നെ 5 ഓ 10 മിനിറ്റ് കഴിയുമ്പോൾ നന്നായി വലിയും, വീണ്ടും തേക്കുക. അങ്ങനെ ഇതൊരു 4-5 പ്രാവശ്യം നിങ്ങളുടെ മുഖത്ത് നിങ്ങളെ ഇടവിട്ട് തേക്കുക. അടുക്കള പണി എടുക്കുമ്പോൾ വീട്ടമ്മമാർക്ക് പണിയെടുക്കണതിന്റെ കൂടെ ചെയ്യാവുന്നതല്ലേ ഉള്ളൂ ഇത്. ഇതൊക്കെ നിങ്ങൾ ഇങ്ങനെ തുടർന്ന് തുടർന്ന് തേച്ച് നോക്കുക. നിങ്ങളുടെ മുഖം എന്താ പറയുക, കണ്ണാടി പോലെ തിളങ്ങി കാണൂട്ടോ. ഇതൊന്നും ഒരു നുണുള്ള കാര്യങ്ങളല്ല, ഒരു കൃത്രിമല്ല, ഒന്നുമല്ല. കടലമാവ് മാത്രമേ ഉള്ളൂ നമ്മൾ വാങ്ങിക്കേണ്ട ഒരു സാധനം അല്ലേ. അതാ നൈസ് പൊടി തന്നെ നിങ്ങൾ വാങ്ങിക്കാൻ നോക്കണം. കരിപിരുന്നനെ കാണാൻ ചിലപ്പോൾ പുട്ടുപൊടി പോലത്തെ ഒരു കടലമാവ് നമുക്ക് കിട്ടും, അതാകാട്ടോ. ആ മിനുമിന്നനെ നല്ല ബ്രാൻഡിന്റെ കടലമാവ് നിങ്ങൾ നോക്കണം. കുറിഞ്ചാത്തനൊന്നും ഉള്ളതൊന്നും എടുക്കരുത്. അപ്പൊ നല്ല സൂപ്പർ മാർക്കറ്റിൽ നിന്ന് തന്നെ നല്ല കടലമാവ് വാങ്ങിയിട്ട് ഇതെല്ലാവരും ഇങ്ങനെ തേച്ച് നോക്കണം. ഇതിൽ നാലെണ്ണം ഞാൻ പറഞ്ഞിട്ടുണ്ട്. നാലിലത്തെ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ സ്ഥിരം തേക്കാട്ടോ. പേടിക്കാതെ നിങ്ങൾക്ക് തേക്കാം. പിന്നെ നിങ്ങൾക്ക് ഫേസ് വാഷ് വേണ്ട, ഫെയർ ആൻഡ് ലവ്ലി വേണ്ട, ഒന്നും വേണ്ട. പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങൾ എന്തേലും തേച്ചോളൂ മുഖത്ത്. വീട്ടിലിരിക്കുന്ന സമയത്ത് ഇതൊക്കെ മാത്രം നിങ്ങൾ തേച്ച് നോക്ക്, നല്ല സുന്ദരി സുന്ദരന്മാരാകും. പിന്നെ ഇതിന്റെ പുറമെ ഞാൻ പറയട്ടെ, നന്നായി എല്ലാവരും വെള്ളം കുടിക്കണം കേട്ടോ. പിന്നെ വെള്ളം കുടി നിർത്തി കഴിഞ്ഞാൽ നമ്മളെ മുഖത്ത് ചുളിവ് വരും. അപ്പൊ ഈ ചുളിവ് പോകാനുള്ള സംഭവം കൂടിയാണ് ഇതൊക്കെയും. ചുളിവേ ഉണ്ടാവില്ല നമ്മളെ മുഖത്തെ, പ്രായാധിക്യം കൊണ്ടുള്ള ചുളിവ് പറ്റെ പോകും. പിന്നെ കുട്ടികൾക്കും തന്നെ സൂര്യബിംബം പോലെ അവരുടെ മുഖം തിളങ്ങാൻ നല്ലതാണ്. പിന്നെ അതേപോലെ നിങ്ങൾ പച്ചക്കറി നല്ലോണം കഴിക്കാൻ ശ്രമിക്കണം. പച്ചക്കറി, മുരിങ്ങയില, ചീരയില, ഇങ്ങനത്തെ ഇലക്കറികൾ നല്ലോണം പിന്നെ കൂട്ടത്തിൽ നിങ്ങൾ കഴിക്കണം. കാരണം നമ്മുടെ ശരീരത്തിലേക്ക് ഇലക്കറിയൊക്കെ നല്ലോണം വേണം, എങ്കിലേ നമ്മളെ സ്കിന്നൊക്കെ ചുരുണ്ട് കൂടാതിരിക്കുള്ളൂ. പിന്നെ അതേപോലെ വെള്ളം കുടിയുടെ പോലെ തന്നെ പ്രാധാന്യമാണ് നിങ്ങൾ ജ്യൂസുകൾ. ജ്യൂസുകൾ പറഞ്ഞാൽ നമ്മൾ വാങ്ങണ കൊക്കക്കോള അതൊന്നും അല്ല കേട്ടോ ഞാൻ പറയണ ജ്യൂസ്. നമ്മൾ ക്യാരറ്റ് ജ്യൂസ്, ബീട്രൂട്ട് ജ്യൂസ്, അതുപോലെ നമുക്ക് സാധിക്കിച്ച ആപ്പിൾ ജ്യൂസ്, ഇങ്ങനെ പഴങ്ങളുടെയൊക്കെ ജ്യൂസ്, നമ്മൾ നെല്ലിക്ക ജ്യൂസ്, കറിവേപ്പില ഇട്ടിട്ട് അങ്ങനെയുള്ള ജ്യൂസുകൾ നിങ്ങൾ ദിവസത്തിൽ 2 പ്രാവശ്യം നിങ്ങൾ കുടിക്കാൻ ശ്രമിക്കുക. ചായ കാപ്പി സാധിക്കണവർ ഒഴിവാക്കാൻ നോക്കുക. ഇപ്പൊ ഒരു ചായ കുടിക്കാതെ ആർക്കും വയ്യ അല്ലേ, എണീറ്റ വഴിക്ക് ഇനി ഒരു ചായ കുടിക്കണവർ കുടിച്ചോളൂ. ബാക്കിയുള്ള സമയത്ത് നിങ്ങൾ ഈ ജ്യൂസുകൾ കുടിക്കാൻ ശ്രമിക്കുക. പിന്നെ വേറൊരു കാര്യം, ഫാസ്റ്റ് ഫുഡ് നിങ്ങൾ പറ്റ നിർത്തി വെക്കണം. ഇപ്പൊ എല്ലാവരും വിരുന്നുകാർ വന്നാൽ ഓർഡർ ചെയ്ത് ഭക്ഷണം കൊണ്ടിരിക്കുന്ന കാലല്ലേ. നിങ്ങൾക്ക് ഇത് ഇഷ്ടമുണ്ടെങ്കിൽ കേട്ടാൽ മതി കേട്ടോ. എങ്കിലും ഞാൻ റെമഡികളൊക്കെ പറഞ്ഞില്ലേ. അപ്പൊ നിങ്ങൾ ഒരിക്കലും ഈ ആരെങ്കിലും വന്ന അപ്പൊ കൊടുന്നു ചിക്കൻ വീട്ടിലല്ലേ, ഈ ബ്രോയിലർ ചിക്കൻ ആണ് മക്കളെ എല്ലാ അസുഖങ്ങൾക്കും കാരണം. കൊളസ്ട്രോൾ വരികയാണ്. കൊളസ്ട്രോൾ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡാർക്ക് സ്കിന്നാവും, നമ്മളെ സ്കിന്നൊന്നും കളർ കിട്ടില്ല. ഈ വെജിറ്റബിൾ കഴിച്ചാലേ നമ്മളെ സ്കിന്നിനൊക്കെ ഉതിപ്പ് കിട്ടുള്ളൂ. മറ്റേ നമ്മൾ ഇരുണ്ട് ഇരുണ്ട് വരും കൊളസ്ട്രോൾ കൂടി കഴിഞ്ഞാൽ. അപ്പൊ കൊളസ്ട്രോൾ ആണ് അതിന്റെയൊക്കെ തകരാറ്. അപ്പൊ നിങ്ങൾ വറുത്തിട്ട് ഒരിക്കലും ഒരു ഭക്ഷണം, മീനാണെങ്കിലും ചിക്കൻ ആണെങ്കിലും നിങ്ങൾ അത് കഴിക്കാതെ വയ്യ എന്നുള്ള ഒരു കറി വെച്ച് കഴിക്കുക. മനസ്സിലായല്ലോ? കറി വെച്ച് കഴിക്കുക, വറുത്ത് കഴിക്കരുത് കേട്ടോ. അപ്പൊ വെള്ളവും നന്നായി കുടിച്ചാൽ എല്ലാവരും സുന്ദരി സുന്ദരന്മാരായിട്ടിരിക്കും. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കണം കേട്ടോ. ഷെയർ ചെയ്യാൻ മാത്രം പോരാ, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അമ്മയെ സപ്പോർട്ട് ചെയ്യണം. പിന്നെന്താ, പിന്നെ ആ ബെല്ലൈക്കൺ കൂട്ടത്തിൽ ഒന്ന് അമർത്തണം. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും, അതും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോവും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.